ഹായ്, മുട്ടത്തോടുകളില്ലാത്ത വീടുകളുണ്ടോ അല്ലേ? അപ്പോൾ നമുക്ക് മുട്ടത്തോടിൽ നിന്നൊരു അടിപൊളി ക്രാഫ്റ്റ് ഒന്ന് ചെയ്തെടുത്താലോ? അപ്പോൾ അതിനായിട്ട് ഞാനൊരു മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മുകൾ ഭാഗം മാത്രം ചെറുതായി ഒന്ന് ഹോളിട്ടിട്ട് മുട്ട മാറ്റിയതിന് ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയായി ഉണങ്ങിയതിന് ശേഷം മാത്രം എടുത്ത മുട്ടത്തോടുകളാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വളച്ച് ആണ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഹാഫ് പോർഷൻ മാത്രം ഇതുപോലൊന്ന് വളച്ച് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുവാണ്. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഓറഞ്ച് കളർ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്ക് ബാക്കിയുള്ള ഹാഫ് പോർഷനും കൂടി ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് മുട്ടത്തോടുകൾ 2-3 എണ്ണം കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഉണങ്ങി കിട്ടാനായിട്ട് നമുക്കിതുപോലെ തെർമോക്കോളിലെ ഇറുക്കിലോ അല്ലെങ്കിൽ ഇതുപോലെ കമ്പിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് മുട്ടത്തോടിങ്ങനെ വെച്ചാൽ നല്ലതുപോലെ ഡ്രൈ ആവാൻ എളുപ്പമാണ്. പെയിൻ്റൊന്നും എവിടെയും പിടിക്കത്തുമില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ 2-3 മുട്ടത്തോടുകൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഡ്രൈ ആയത് ഒരു മുട്ടത്തോടെടുത്തിട്ട് നമുക്കിത് ഇങ്ങേ വശം കൂടി ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തത് ലൈറ്റ് ഗ്രീൻ കളർ പെയിൻ്റാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഓറഞ്ച് കളറിന് മാച്ച് ആവാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പക്ഷേ ഈ പെയിൻറ്റ് നമുക്ക് green colour, light green colour ആയതുകൊണ്ട് തന്നെ മുട്ടത്തോടിൽ നല്ലതുപോലെ അബ്സോർബ് ആവാനായിട്ട് ആ ഒരു മുട്ടത്തോടിൻ്റെ ആ ഒരു കളറ് എടുത്തറിയുന്ന പോലെ നിൽക്കുവാണേ. അപ്പോൾ ഡാർക്ക് കളർ പെയിൻറ്റ് ഏതെങ്കിലും എടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ നമുക്ക് 2 കോട്ട് പെയിൻറ്റും കൂടെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നല്ല നീറ്റായിട്ട് ആയി കിട്ടും. അപ്പോൾ ഇത് നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാനിതിൽ ഡിസൈൻ ചെയ്യാനായിട്ട് നമ്മുടെ തണ്ണിമത്തൻ്റെ അരികളുണ്ടല്ലോ അത് കുറച്ചെടുത്തിട്ടുണ്ട്. അതും നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഉണങ്ങിയതിന് ശേഷം എടുത്ത് വെച്ചേക്കുവാണേ. അപ്പോൾ നമ്മൾ 2 കോട്ട് പെയിൻ്റ് അടിച്ചില്ലേ, അതിൻ്റെ ആ ഒരു ഗ്യാപ്പുള്ള ആ ഒരു ഭാഗം നമുക്ക് ഫില്ല് ചെയ്യാനാണ് ഇവിടെ പോകുന്നത്. അവിടെ കുറച്ച് ഫെവിക്കോളിൻ്റെ ഗ്ലൂ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മത്തൻ്റെ ഈ കുരുകളുണ്ടല്ലോ അതിൻ്റെ വിത്തുകൾ ഇതുപോലെ ഒന്ന് ചരിച്ചൊന്ന് വെച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കാവേ. ഒട്ടിച്ചു കൊടുക്കുവാണ് ഇങ്ങനെ തന്നെ ഒന്ന് വെച്ചിട്ട്. ഇപ്പോൾ ഹാഫ് പോർഷൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ആ ഒരു പോർഷനും കൂടി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മത്തൻ്റെ വിത്തുകൾ വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതിവിടെ കംപ്ലീറ്റ് ആയിട്ട് ഞാനൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് സ്റ്റോൺ ചെയിൻ എടുക്കാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ മത്തൻ്റെ വിത്തുകൾ ഒട്ടിച്ചിരുന്നുണ്ട്, ആ സൈഡിലായിട്ട് തന്നെ സ്റ്റോൺ ചെയിനും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുവാണേ. അപ്പം നമുക്ക് സ്റ്റോൺ ചെയിൻ ഇല്ലെങ്കിൽ പോലും നല്ല ഭംഗിയുള്ള നൂലുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് വെച്ചിട്ട് ഒട്ടിച്ചെടുത്താലും മതി. അല്ലെങ്കിൽ ചെറിയ ചെറിയ മുത്തുകളോ ബീഡ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഒട്ടിച്ചാലും മതി. അപ്പോൾ കുറച്ചും കൂടെ നല്ലൊരു ഹൈലൈറ്റ് ആയിട്ടായിരിക്കും നമ്മുടെ മത്തൻ്റെ വിത്തിൻ്റെ ആ കൂടെ ഒട്ടിച്ചെടുക്കുമ്പോഴേ. അപ്പോൾ അതാ ഇതുപോലെ ഞാനൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതൊന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് മത്തൻ്റെ വിത്തുകളിലോട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാവേ. ഇതേപോലെ തന്നെ ഞാൻ വേറൊരു മുട്ടത്തോടിലും ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇത്തിരി കൂടെ നീളമുള്ള മുട്ടത്തോടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അതിലും സെയിം അതുപോലെ തന്നെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട് വർക്ക്. ഇനി നമുക്ക് ബ്ലൂ കളർ പെയിൻ്റ് എടുക്കാം. ഫെവിക്രിലിൻ്റെ ബ്ലൂ കളർ പെയിൻ്റാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി മത്തൻ്റെ വിത്തുകളിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുവാണ് ബ്ലൂ കളർ പെയിൻറ്റ്. അപ്പോൾ അതാണ് കുറച്ചും കൂടി മാച്ചായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഞാൻ ബ്ലൂ കളർ എടുത്തു. നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഇതാ മത്തൻ്റെ വിത്തുകളെല്ലാം ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി കേട്ടോ, നീല കളർ പെയിൻറ്റും കൂടെ ഒന്ന് ചെയ്ത് കൊടുത്തപ്പോഴേക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഗോൾഡ് കളർ പെയിൻ്റ് എടുക്കാം, മെറ്റാലിക്കിൻ്റെ, ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ അത് നല്ല നീറ്റായിട്ട് എല്ലാ മത്തൻ്റെ വിത്തുകളിലോട്ടും ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രത്യേകം നമുക്ക് പുറത്തോട്ടൊന്നും സ്പ്രെഡ് ചെയ്യാത്ത രീതിയിൽ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ആ പക്കുകളിലെല്ലാം പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഇത് കുറച്ചും കൂടെ വർക്ക് നമുക്ക് കുറച്ച് പൂക്കളൊക്കെ ഒന്ന് ഉണ്ടാക്കാനായിട്ടും വേണ്ടി മാത്രം കുറച്ച് ക്ലേ എടുത്തിട്ടുണ്ട്, എയർ ഡ്രൈ ക്ലേ. അതൊന്ന് എടുത്തിട്ട് അത് ഇതുപോലെ ഒരു പേപ്പറിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു പ്ലാസ്റ്റിക് അടപ്പും ഉണ്ട്. ഇതുപോലൊന്ന് റൗണ്ട് ഷേപ്പ് ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് കയ്യിലോട്ട് വലിച്ചൊന്നെടുക്കാം. ഒന്ന് എടുത്തിട്ട് നമുക്ക് കത്രിക കൊണ്ട് അതിൻ്റെ ഉള്ളിലിങ്ങനെ വട്ടത്തിന് ലെയറായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് സിമ്പിളായിട്ടുള്ള ഒരു റോസ് ഫ്ലവർ ഉണ്ടാക്കുന്ന ഒരു രീതിയാണേ. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആദ്യത്തെ ആ ഒരു വശം വെച്ചിട്ട് നമുക്ക് ചുരുട്ടി ഈ എൻഡിൽ കൊണ്ടുവന്ന് എത്തിക്കാം. ഈ പൂക്കൾ ഉണ്ടാക്കാൻ എല്ലാവർക്കും എന്തായാലും അറിയായിരിക്കുമല്ലോ. അപ്പം ഇതുപോലെ വളരെ കുഞ്ഞ് റോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ പിങ്ക് കളറും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി കുറച്ച് ലീഫും കൂടെ വേണം. അതിനായിട്ട് ഗ്രീൻ കളർ ക്ലേ എടുത്തിട്ടുണ്ട്. ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള ലീഫാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞ് ലീഫുകളും കൂടി കുറച്ച് ചെയ്തെടുക്കാം. വളരെ കുറച്ച് മതി. ഇനി നമുക്കത് ഒട്ടിച്ചെടുക്കാവേ. നമ്മുടെ മുട്ടത്തോടിൻ്റേതായ ഈ വക്കിൽ ഇതുപോലെ യെല്ലോ കളറിലുള്ള 3 റോസ് ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്. 2 പിങ്ക് കളർ ഫ്ലവേഴ്സും കൂടെ വെച്ച് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെക്കാം. ഇനി നമുക്കതിൽ കുറച്ച് ലീഫുകളും കൂടി ഒന്ന് ഇടയ്ക്കായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ താഴത്തെ വക്കിൽ നമ്മളിതുപോലെ ലീഫും ഫ്ലവേഴ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങേ വശത്ത് ഓറഞ്ച് കളർ പെയിൻ്റ് അടിച്ചേക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തും കൂടി മുകളിലായിട്ട് ഇതേ ഡിസൈനിൽ തന്നെ പൂക്കളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുവാണേ.
ഇത്രയും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിങ്ക് കളറും കൂടി പൂക്കൾ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഡിസൈൻ തന്നെ പൂക്കളൊന്നും ചെയ്യണമെന്നില്ല, നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാവേ. അപ്പം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ നമ്മുടെ ഒരു ക്യാപ്പ് എടുത്തിട്ടുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ക്യാപ്പ്. ഇത് നമുക്ക് ജെല്ലി മിഠായി മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ക്യാപ്പാണ് കേട്ടോ. ജെല്ലി മിഠായി ഇതിൻ്റെ ഉള്ളിലല്ലേ ആ ഒരു ക്യാപ്പാണ്. അത് രണ്ടും നമ്മൾ ഓറഞ്ച് കളർ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഹോട്ട് ഗ്ലൂവോ അല്ലെന്നുണ്ടെങ്കിൽ ഫെവിബോണ്ടിൻ്റെ ഗ്ലൂവോ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് നമ്മുടെ മുട്ടത്തോടിൻ്റെ വർക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മുടെ മുട്ടത്തോട് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതെടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്ക് ഒന്ന് ഡ്രൈ ആവാനായിട്ട് വെക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇനി ഞാനിതിൽ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്, ഇതുപോലെ രണ്ടെണ്ണം. ഇനി നമുക്ക് ഈ താഴെ ആ ഒരു ഗ്യാപ്പിൻ്റെ ആ ഭാഗത്തായിട്ട് വീണ്ടും തണ്ണിമത്തൻ്റെ വിത്തുകളുണ്ടല്ലോ, അതൊന്ന് വെച്ച് കൊടുക്കാൻ പോവുകയാണേ. നമ്മുടെ മുട്ടത്തോടിന് താഴത്തുള്ള ആ ക്യാപ്പ് കുറച്ചും കൂടി ഒന്ന് മാച്ച് ആവണമല്ലോ, അതിനായിട്ടാണ് നമ്മൾ വീണ്ടും തണ്ണിമത്തൻ്റെ വിത്തുകൾ ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ചുറ്റിനും ഒട്ടിച്ചു കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ കുഞ്ഞു മുട്ടത്തോടുകളെ ചെറിയ ചെറിയ കുഞ്ഞു പീസുകളാക്കിയിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിലുള്ള എന്ത് വിത്തുകളാണെങ്കിലും അതെടുക്കാം. അതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. ഇപ്പോൾ ഇത് ഫുള്ളും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടെണ്ണത്തിലും ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട് ഒരേപോലെ തന്നെ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആകുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് വീണ്ടും ബ്ലൂ കളർ പെയിൻറ്റ് തന്നെയാണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ മുട്ടത്തോടിൽ തണ്ണിമത്തൻ്റെ വിത്തിൽ സെയിം ബ്ലൂ കളർ പെയിൻറ്റാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ താഴെയും ചെയ്ത് കൊടുക്കുമ്പോൾ രണ്ടും കൂടി നല്ലതുപോലെ നല്ല മാച്ചായിട്ട് കിട്ടും. അപ്പോൾ നല്ല നീറ്റായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുവാണേ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ആയിപ്പോവാത്ത രീതിയിൽ എടുത്താൽ നല്ല നീറ്റായിട്ട് നമ്മുടെ വർക്ക് ഫിനിഷായി കിട്ടും. അപ്പോൾ നല്ല നീറ്റായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് അതേപോലെ തന്നെ പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടും പെയിൻറ്റ് ചെയ്ത് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് സെയിം നമ്മുടെ സ്റ്റോൺ ചെയിൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചുറ്റിച്ച് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണേ. ഇപ്പം ഞാനിവിടെ ഫെവിക്കോൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റോൺ ചെയിൻ ഒന്ന് ചുറ്റിച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ കുറച്ചും കൂടി നമ്മുടെ മുട്ടത്തോടിൻ്റെ വർക്കിന് ഒരു പ്രത്യേക ഒരു ലുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്.
നമ്മുടെ മുട്ടത്തോട് കൊണ്ട് വെറുതെ നമ്മൾ പാഴാക്കി വലിച്ചെറിയുന്ന മുട്ടത്തോട് കൊണ്ട് ഒരു ചെറിയ മിനി ഫ്ലവർ വേസാണ് കേട്ടോ ഇവിടെ നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഇത് അടുത്തതും എടുത്തിട്ടുണ്ട്. അതിലും കൂടി സ്റ്റോൺ ചെയിന് അതേ രീതിയിൽ തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതിൽ നമുക്ക് അധികം വെയിറ്റ് ഇല്ലാത്ത പൂക്കളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാവേ. അപ്പോൾ അത് രണ്ടാമത്തതും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് രണ്ടെണ്ണവും നമ്മുടെ മുട്ടത്തോടിൻ്റെ ഫ്ലവർ വേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അധികം നമ്മൾ ഡാമേജ് ഒന്നും കൂടാതെ സൂക്ഷിച്ചാൽ ഒരുപാട് നാൾ തട്ടാതെ മുട്ടാതൊക്കെ വെച്ചിരുന്നാൽ ഒരു കുഴപ്പമില്ലാതെ ഫിനിഷ് ആയിട്ടിരിക്കും കേട്ടോ. ഇത് മുട്ടത്തോട് കൊണ്ടുള്ളൊരു ഫ്ലവർ വേസ് മാത്രമല്ല, ഒരു നല്ലൊരു വർക്കും കൂടിയാണ്. നമുക്ക് വെറുതെ പാഴാക്കി കളയുന്ന നമ്മുടെ മുട്ടത്തോടുകളൊക്കെ വെച്ചിട്ട് ഇതുപോലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആർട്ട് വർക്കുകൾ ചെയ്തെടുക്കാമല്ലോ. നിങ്ങൾ ഉറപ്പായിട്ടും ഇതുപോലത്തെ ഒരു വർക്ക് ചെയ്തെടുത്ത് നോക്കണം കേട്ടോ. ക്ലേ ഇല്ലയെന്ന് വെച്ചിട്ട് ചെയ്യാതിരിക്കണ്ട. നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും പൂക്കളുണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സാധനങ്ങൾ മതി. ഒന്നുമില്ലെങ്കിൽ കളർ പേപ്പർ ആയാലും മതി. അതുകൊണ്ട് നമുക്ക് നീറ്റായിട്ട് നമ്മുടെ മുട്ടത്തോടിൽ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കാണാനും ഒരു പ്രത്യേക ലുക്കായിരിക്കും. അധികം വെയിറ്റ് ഇല്ലാത്ത കുറച്ച് പൂക്കൾ ഞാനിതുപോലെ ചെയ്ത് വെച്ചിരുന്നത് ഇതിനുള്ളിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് പൂക്കളൊന്നും വെക്കാതെ തന്നെ ഇത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഷോ പീസായിട്ട് വെക്കാനും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. മുട്ടത്തോട് കൊണ്ടാണ് ചെയ്തതെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നത്തേയില്ല. ഇപ്പം ഞാനിത് നമ്മുടെ ഷോക്കേഴ്സിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. നമ്മളത് ഇതുപോലെ പൂക്കളുടെ കൂടെ വെച്ചിരുന്നപ്പോഴുള്ള ഒരു
ഭംഗിയായിട്ടുണ്ടെന്ന് നിങ്ങൾക്കും തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും തന്നെ മറക്കരുതേ കൂട്ടുകാരെ. അപ്പോൾ മറ്റൊരു വർക്കായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.